ദളിത് സമുദായത്തിന് മാത്രം ഇപ്പോഴും ഏതെങ്കിലും ഒരു അവസരത്തിലൊരു KPCC അധ്യക്ഷൻ ഉണ്ടാകേണ്ടതല്ലേ എന്നൊരു ചോദ്യവും കൊടിക്കുന്നിൽ സുരേഷ് മുന്നോട്ട് വയ്ക്കുന്നില്ലേ?
കൊടുക്കാൻ കഴിയുന്ന എല്ലാ സ്ഥാനമാനങ്ങളും ഈ പാർട്ടി കൊടുത്തിട്ടുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം ഈ മാണി ഗ്രൂപ്പ് പ്രസ്ഥാനം പോയത് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്ന അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. UN secretary ആയിട്ടും മറ്റും മത്സരിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട്, പാർട്ടിയുടെ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്.
ഈ ശ്രീ അടൂർ പ്രകാശ് എന്ന നേതാവ് പലപ്പോഴും കോൺഗ്രസിന് ഈ ഫണ്ട് റേസിങ്ങിന് പറ്റിയ ഒരു നേതാവാണ്. അങ്ങയുടെ കൂടി അങ്ങനെ രീതിയിലാണ് ഈ ഒരു കരക്കം.
അല്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഗ്രൂപ്പിൻ്റെ ആളല്ല എന്ന് വെച്ചാൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ആളായിരുന്നു. അതോടെ പറയാം, ഒരു സമയത്ത് ഞാൻ ഗ്രൂപ്പിൻ്റെ ആളായി പ്രവർത്തിച്ചിട്ടുണ്ട്.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. സംസ്ഥാന കോൺഗ്രസിൽ നേതൃനിരയിൽ വലിയൊരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ മാറ്റം അണികൾക്കും പ്രവർത്തകർക്കും വലിയൊരു ആവേശവും ഊർജവുമാണ് നൽകുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു UDF convener Shri Adoor Prakash. സ്വാഗതം. പുതിയ നേതൃത്വം ചുമതല ഏറ്റെടുത്തപ്പോൾ ഐക്യകാഹളം എത്ര തന്നെ നിങ്ങൾ മുഴക്കിയാലും പിന്നെയും അസ്വാരസ്യങ്ങളൊക്കെ മറ നീക്കി പുറത്തു വരുന്ന കാഴ്ചയാണല്ലോ.
ഇത് കോൺഗ്രസ് അല്ലേ, ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോഴും പാർട്ടി പ്രവർത്തകർ അത് ആഗ്രഹിക്കുന്നില്ല. പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരാണല്ലോ ഇതിൻ്റെ ബേസ് എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തകരാണ്. ആ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഒരു കാരണവശാലും താഴേക്ക് പോകരുത് എന്ന് അവർക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ തുടക്കമല്ലേ, തുടക്കമാകുമ്പോൾ മറ്റേ CPM അല്ലല്ലോ, CPMനെ പോലോ അല്ലെങ്കിൽ BJPയെ പോലെയുള്ള ഒരു സംഘടനാ പാഠവുമല്ലല്ലോ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ വ്യവസ്ഥയെ ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആർക്കും. അപ്പോൾ ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ ചില ആളുകൾ ചിലപ്പോൾ അഭിപ്രായങ്ങൾ പറയും. പക്ഷേ ആ അഭിപ്രായങ്ങൾ കേൾക്കണം എന്ന് നിർബന്ധമില്ല. അതൊക്കെ കെട്ടടങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഈ UDF convener എന്ന പദവിയിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുമെന്നും അവിടെ താങ്കൾക്കൊരു സാധ്യത എന്നത് ഏതെങ്കിലും ഒരു സമയത്ത് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ പ്രതീക്ഷിച്ചിരുന്നല്ല. ഞാനങ്ങനെ സ്ഥാനമാനം വേണമെന്ന് ആവശ്യപ്പെട്ട ഒരാളുമല്ല. പിന്നെ പാർട്ടി പ്രവർത്തകരെന്നുള്ള നിലയിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രവർത്തനമല്ല. ഞാൻ എൻ്റെ 1970കളിൽ അന്ന് ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവരെ ഇപ്പോൾ ഉള്ള നേതാക്കന്മാർ വന്ന് പ്രസംഗിക്കുന്നതും മറ്റും കേൾക്കാൻ വേണ്ടി മതിലിൻ്റെ മണ്ടയ്ക്കും മറ്റും കേട്ടിരുന്ന് കയറിയിരുന്ന് കേട്ടിട്ടുള്ള ഒരാളാണ് 70കളിൽ. അതിനുശേഷം 72കളിലൊക്കെയാണ് സത്യം പറഞ്ഞാൽ KSUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറി അങ്ങനെ തുടങ്ങിയ ഓരോ ഘട്ടം ഘട്ടമായിട്ട് എത്തിച്ചേർന്നുകൊണ്ട് KSUവിൻ്റെ അവസാനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരെ ആകാൻ, എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഏതൊക്കെ സ്ഥാനങ്ങളുണ്ട് എന്ന് വെച്ചാൽ അതെല്ലാം വഹിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ വന്നു മാത്രമല്ല, KSUയിലൂടെ വരികയും യൂത്ത് കോൺഗ്രസ്സിലൂടെയാണെങ്കിൽ മണ്ഡലം സെക്രട്ടറിയായി തുടങ്ങി മണ്ഡലം പ്രസിഡൻ്റായി, പിന്നീട് DYCC മെമ്പറായി, യൂത്ത് കോൺഗ്രസ്സിലെ ബ്ലോക്ക് പ്രസിഡൻ്റായി, ജില്ലാ സെക്രട്ടറിയായി, പിന്നെ ജില്ലാ പ്രസിഡൻ്റായി, സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഈ വാർത്ത വരുന്ന ദിവസം ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ അഴൂർ പഞ്ചായത്തിലെ രാപ്പകൽ സമരം, അത് നേരത്തെ UDF announce ചെയ്തിരുന്നതാണ് രാപ്പകൽ സമരം. അവർ ആ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാനാണ് പോയത്. അപ്പോൾ ഞാൻ അവിടെ പ്രസംഗിച്ച് കഴിഞ്ഞ് വണ്ടിയിൽ കയറി, അപ്പോൾ ഏതാണ്ട് 6 മണിയോളം ആകുന്നുണ്ട്. വണ്ടിയിൽ കയറി ഒരു 50 ചോട്ടടി മുമ്പോട്ട് വരുമ്പോഴാണ് സത്യത്തിൽ വാർത്തകൾ വന്നു എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് സത്യത്തിൽ വിവരം അറിയുന്നത്.
ഈ സ്ഥാനമൊഴിഞ്ഞ UDF convener MM Hassan, അദ്ദേഹം ആ സ്ഥാനാരോഹണ സമയത്ത് പറഞ്ഞതാണ്, ഇനി മുതൽ എന്നെ ദയവ് ചെയ്ത് മുൻ UDF convener എന്നാരും പറയരുത്, പകരം എന്നെ മുൻ KPCC president എന്നാണ് പറയേണ്ടത്. അതായിരുന്നു അങ്ങനെ ഒരു അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായം അവിടെ പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഈ UDF കൺവീനറേക്കാൾ കുറച്ചുകൂടി ഗ്രാഫ് കൂടുതലാണോ KPCC അധ്യക്ഷൻ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അദ്ദേഹം KPCCയുടെ പ്രസിഡൻ്റായി ചുമതല എടുത്ത് കുറേ നാൾ കൊണ്ട് നടന്ന ഒരാളല്ലേ. അപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹത്തെ മുൻ KPCC president എന്ന് എന്നെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹിച്ചതിൽ ഒരു തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഒരുപക്ഷെ ഈ UDF convener പദവിയിൽ നിന്ന് അപ്രതീക്ഷിതമായി എടുത്ത് മാറ്റിയതിനോടുള്ളൊരു വിയോജിപ്പോ നീരസമോ ആയിരിക്കില്ലേ? അതങ്ങനെ
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണമെന്ന് ഞാൻ കരുതുന്നു, തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി പറഞ്ഞാണ്.
താങ്കൾ പറഞ്ഞതുപോലെ KPCCയുടെ അധ്യക്ഷ പദവി എന്ന് പറയുമ്പോൾ സംസ്ഥാനത്ത് കോൺഗ്രസിനെ നയിക്കുന്ന നേതാവ്. അപ്പോൾ താങ്കൾ അവിടെയൊക്കെ ആ സമയത്തൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ ഒരുപക്ഷെ അങ്ങനെ മാറ്റമുണ്ടാകുമ്പോൾ ഒരു സാധ്യത താങ്കൾ കൽപ്പിച്ചിരുന്നോ?
ഇല്ല, ഞാനങ്ങനെ ആ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്ന ഒരാളല്ല. ഞാൻ 96 മുതൽ MLA ആണ്. 2 തവണ 5 തവണ ഞാൻ കോന്നി എന്ന് പറയുന്ന നിയോജകമണ്ഡലത്തിൽ മത്സരിച്ചു. CPMൻ്റെ അടിയുറച്ച ഒരു നിയോജകമണ്ഡലമായിരുന്നു അത്. അത് തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ഞാൻ 96 MLA ആകുന്നത്. അന്ന് 806 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഞാൻ ആദ്യം വിജയിക്കുന്നത്. പിന്നീടുള്ള എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഭൂരിപക്ഷം തന്നെ വർദ്ധിച്ചു. 14,050 പിന്നീട് 14,895 ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2019 എന്നെ KPCC president തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ആറ്റിങ്ങൽ മത്സരിക്കേണ്ടി വരും, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനൊരു ആഗ്രഹമോ ഒരു ചിന്തയോ മനസ്സിൽ ഉണ്ടായിരുന്നതല്ല. അപ്പോൾ KPCCയിൽ നിന്നും എന്നോട് അങ്ങനെ നിർബന്ധിച്ചു പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കേണ്ടി വരുമല്ലോ എന്ന് ഞാനും കരുതി. അങ്ങനെ ഏറ്റെടുത്താണ് ഞാൻ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയാകുന്നത്. സ്ഥാനാർത്ഥിയായി അവിടെ ഏതാണ്ട് 38,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞു. രണ്ടാം തവണ മത്സരിക്കുന്നത് 24-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് തന്നെ ഞാൻ സൂചിപ്പിച്ചു, എന്നെ ഒന്ന് ഒഴിവാക്കുക, മറ്റാരെയെങ്കിലും നമുക്ക് നിർത്താം എന്ന് പറഞ്ഞപ്പോഴും ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനുശേഷമാകട്ടെ മറുപടി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വീണ്ടും മത്സരിക്കേണ്ടി വരും എന്ന് പറഞ്ഞനുസരിച്ചാണ് 2024 ഞാൻ മത്സരിക്കുന്നത്. ഞാൻ പറഞ്ഞത് അപ്പോൾ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഞാൻ കോൺഗ്രസ്സിൽ അടിയുറച്ച് പ്രവർത്തിച്ച അല്ലെങ്കിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ മറ്റ് ഒരു തരത്തിലും ഒരു അവസരത്തിലും ചരിത്രപരമായി ഒരവസരത്തിലും ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഈ പാർട്ടിയിൽ അടിയുറച്ച് നിന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരവസരം എനിക്ക് നൽകുന്നുവെങ്കിൽ ആ അവസരം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ AICC തീരുമാനമെടുത്ത് അവസരത്തിൽ എന്നെ കൺവീനറാക്കാൻ അവർ തീരുമാനിച്ച് അറിയിച്ച അനുസരിച്ച് കാര്യങ്ങൾ ചുമതലയോടുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി പോകുന്നു.
ഈ താങ്കൾ തോൽവി ഇന്നേ വരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു നേതാവാണ്, അത്രയേറെ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു നേതാവ്, മുതിർന്ന നേതാവാണ് Adoor Prakash സംസ്ഥാനത്ത് കോൺഗ്രസിൽ. അപ്പോൾ ഈ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് അതുകൊണ്ടാണ് സ്വാഭാവികമായും അങ്ങയുടെ പേര് തന്നെ ആദ്യത്തെ പരിഗണനാ പട്ടികയിലൊക്കെ കേട്ടതും ചർച്ച ചെയ്തതുമൊക്കെ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ സാമുദായിക ഘടകം പരിഗണിക്കുമ്പോൾ ഈ പലപ്പോഴും ഈ മെറിറ്റിൻ്റെ അടിസ്ഥാനം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിന്നോട്ട് പോകുന്നുവെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. ഒരു കാരണവശാലും ഇപ്പോൾ ഞാൻ ഒരു KPCC president ആകുക എന്ന് പറയുന്നത് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ്. അപ്പോൾ എല്ലാം ഒരേ ആളുകൾക്ക് അല്ലെങ്കിൽ ഒരാൾ അല്ലെ ഒരേ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അത് ലഭ്യമാകണം എന്ന് പറയുന്നതും തെറ്റാണ്. വിവിധ നമ്മുടെ UDF എന്ന് പറയുമ്പോഴും കോൺഗ്രസിനകത്ത് തന്നെ വിവിധ തലങ്ങളിൽ അത് വ്യത്യസ്തമായ ജാതിയിലും മതത്തിലും പെട്ട ആളുകളാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതും അവരാണ് അതിൻ്റെ ഒരു മുഖ്യ ഘടകമായി തീരുമാനിക്കുന്നത്. അപ്പോൾ ആ മുഖ്യ ഘടകം എന്നുള്ള നിലയിൽ അത് എനിക്ക് തന്നെ കിട്ടണം എന്ന് ഞാൻ പറയുന്നത് ഒരിക്കലും ശരിയായ ഒരു നടപടിയായി ഞാൻ കാണുന്നില്ല.
ഈ ഉമ്മൻചാണ്ടിയുടെ വിയോഗവും AK Antony സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറിയതുമൊക്കെ, കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നണിയിൽ നിന്ന് പോയതുമൊക്കെ വലിയ രീതിയിൽ ക്രൈസ്തവ വോട്ടുകളിലൊരു കനത്ത ആഘാതം UDFന് അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോൺഗ്രസിനുണ്ടായിട്ടില്ലേ?
അല്ല, ഇപ്പോൾ ക്രൈസ്തവ വോട്ടുകളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും UDFന് അനുകൂലമായി നിന്നിരുന്ന ഒരു ഘട്ടമുണ്ട്. പക്ഷേ അവർ വ്യത്യസ്തമായ പല കാരണങ്ങൾ കൊണ്ടോ എന്തൊക്കെയോ ചില ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ, അതിപ്പോൾ എല്ലാ അർത്ഥത്തിലും ഉണ്ടായി എന്ന് ഞാൻ പറയുന്നില്ല, ചില മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ് UDF convener എന്നുള്ള നിലയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ആ ദൗത്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സമന്വയിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങൾക്കും കാണാം. ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് ഒരു വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തികൾ കൊണ്ടോ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കാണും. അതെന്താ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെന്നുള്ള നിലയിൽ അതിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക എന്ന് പറയുന്നതാണ് UDF കൺവീനറുടെ ചുമതല എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിറവേറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള മുഖ്യമായ ലക്ഷ്യം.
അങ്ങനെ ഈ അകന്നുപോയ വോട്ടുകളൊക്കെ വീണ്ടും കൊണ്ടുവരിക, അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിൻ്റെ പുറത്ത് ചിന്തിച്ചപ്പോൾ ഈ ഒരു സമുദായ സംവരണമെന്ന ഒരു അങ്ങനെ ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ ആ രീതിയിലൊരു നിർബന്ധിത അവസ്ഥയിലേക്ക് മാറുകയായിരുന്നോ കോൺഗ്രസ് ചെയ്തത്?
ഇല്ല, അങ്ങനെ ഒരു സമുദായ സംവരണമൊന്നും ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ഏത് സമുദായത്തിൽ പിറന്നു വീണു എന്നുള്ളത് ഒരു വിഷയം. അപ്പോൾ ആ സമുദായത്തിന് മാത്രമേ ഇതാകാവൂ എന്നൊരിക്കലും പറഞ്ഞിട്ട് അവകാശപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ആ സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിലും ഒരു ജോലി ഏറ്റെടുത്താൽ അത് നിറവേറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് പാർട്ടി ഈ പരിശോധന നടത്തേണ്ടത്. ഒരാൾക്ക് മാത്രമേ ഈ അവസരം കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ അവസരം കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ചിന്ത ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. അപ്പോൾ ജനാധിപത്യ പ്രസ്ഥാനത്തിൽ കൂടുതൽ ആളുകളുണ്ടാകാം, ഒരു സമുദായത്തിൽപ്പെട്ട കൂടുതൽ അംഗങ്ങളുണ്ടാകാം, അതേപോലെ തന്നെ കുറച്ച് അംഗങ്ങളുള്ള സമുദായം ഉണ്ടാകാം. അപ്പോൾ അവരെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്.
അല്ല, അങ്ങ് പറഞ്ഞ ഈ സമുദായ സമവാക്യം ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ ഈ അന്ന് ആ സ്ഥാനാരോഹണ ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷും ദളിത് സമുദായത്തിന് മാത്രം ഇപ്പോഴും ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു KPCC അധ്യക്ഷൻ ഉണ്ടാകേണ്ടതല്ലേ എന്നൊരു ചോദ്യവും കൊടിക്കുന്നിൽ സുരേഷ് മുന്നോട്ട് വെക്കുന്നില്ലേ?
അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിനും കൊടുക്കാൻ കഴിയുന്ന എല്ലാ സ്ഥാനമാനങ്ങളും ഈ പാർട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 9-ാം തവണ MP ആയി, കേന്ദ്രമന്ത്രിയായി, പിന്നെ KPCCയുടെ വർക്കിംഗ് പ്രസിഡൻ്റായി, അങ്ങനെ അതുപോലെ AICCയിലെ ഭാഗമായി മാറി. അങ്ങനെ പല കാര്യങ്ങളും തങ്ങളെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് അത് ഇന്നത് സ്ഥാനമാനം എന്തായാലും കിട്ടിയിരിക്കണം എന്നൊക്കെ പറയുന്നത്. ഒരു പക്ഷേ നാളെ ഞാനും പറയുകയാണ് എനിക്ക് കിട്ടേണ്ടതാണ് എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാൽ അതിനായിരിക്കും മുഖ്യ പ്രാമുഖ്യം കൊടുക്കുന്നത്. അപ്പം നമുക്കെന്തെങ്കിലും തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഈ പാർട്ടിയാണ് തന്നിട്ടുള്ളത്, അല്ല വേറെ എവിടെ നിന്നും കിട്ടിയിട്ടുള്ളത്. പാർട്ടി തന്നിട്ടുള്ള സ്ഥാനമാനങ്ങൾ എന്നുള്ളത് ചെറിയ സ്ഥാനമായി ഞാൻ കാണുന്നില്ല, വലിയ സ്ഥാനമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ജോസ് കെ മാണി വിഭാഗം അവർ LDFൽ എത്രത്തോളം സംതൃപ്തരാണ് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ തിരിച്ച് പിണങ്ങിപ്പോയവരെയൊക്കെ തിരിച്ച് മടങ്ങിക്കൊണ്ടുവരേണ്ട ഒരു ചർച്ചകൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിലുണ്ടാവില്ലേ? അതിനൊരു പ്രാധാന്യമില്ലേ?
എന്തായാലും UDFനെ സംബന്ധിച്ചിടത്തോളം ഈ മാണി ഗ്രൂപ്പ് പ്രസ്ഥാനം പോയത് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്ന അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. അവരുമായി ചർച്ച നടത്താം. പക്ഷേ ചർച്ച നടത്തി അവരെന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ആ ചർച്ച നടത്തുക എന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമല്ല. അതിൽ തീർച്ചയായിട്ടും UDFൻ്റെ പിന്നെ മറ്റുള്ള ഘടകകക്ഷികൾ എന്നുള്ള നിലയിൽ എല്ലാവരുമായി ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കണം. അതുകൂടാതെ പാർട്ടിക്കകത്ത് തന്നെ പ്രതിപക്ഷ നേതാവുമായി ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കണം. കൂടാതെ KPCC president എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അത്തരം കാര്യങ്ങളൊക്കെ ഒരു സമചിത്തതയോടുകൂടി അത് കാര്യങ്ങൾ നിറവേറ്റി പോവുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്ന് വിചാരിച്ച് മാണി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് വന്നുകൂടാ എന്ന ഒരിക്കലും ഒരഭിപ്രായം UDF convener എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അവരും ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണം എന്ന് തന്നെയാണ് അഭിപ്രായം. അതിപ്പോൾ തീരുമാനമെടുക്കേണ്ട അവരാണ്. എങ്കിലും അവരെ കൂടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ആലോചിക്കും.
കേരള കോൺഗ്രസ് മാണി വിഭാഗം, ജോസ് കെ മാണി വിഭാഗം മുന്നണിയിൽ നിന്ന് പോയത് ഒരു നഷ്ടമാണ് എന്ന് അങ്ങ് വിലയിരുത്തുന്നു. അപ്പോൾ അവരെ ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് നിയമസഭ 2026-ലേക്ക് അടുക്കുമ്പോൾ അവർ മടങ്ങി വരിക എന്നത് ഒരു അനിവാര്യതയായി മാറുമ്പോൾ അത് UDF convener എന്ന നിലയിൽ താങ്കൾ മുൻകൈയെടുത്ത് അത്തരം ചർച്ചകൾക്ക് വാതിൽ തുറക്കുമോ?
അതിൻ്റെ വാതിൽ തുറക്കാൻ വേണ്ടി ഒരു ആലോചന നടത്തുന്നു എങ്കിൽ പാർട്ടിക്കകത്ത് ഒരു ചർച്ച ഉണ്ടായി പാർട്ടിയിൽ നിന്നുള്ള ഒരു അംഗീകാരം ആദ്യം അതിന് വാങ്ങും. അത് UDFിലേക്ക് കൊണ്ടുവരണം. UDFുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കക്ഷികളുമായി ഇത്തരം ആശയങ്ങൾ അവരുമായി കൂടി നടത്തണം. ആ ആശയ സ്വരൂപിച്ചെടുത്തുകൊണ്ട് മറ്റ് ചർച്ചകളിലേക്ക് പോവുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ താങ്കൾ ശരിക്കും അത് അങ്ങനെ അവരുടെ ഒരു മടങ്ങി വരവ് ആഗ്രഹിക്കുന്നുണ്ട് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ.
തീർച്ചയായിട്ടും ഉണ്ട്. ഇതിപ്പോൾ പറയുന്നതല്ല, ഞാൻ കൺവീനർ ആയതുകൊണ്ട് പറയുന്നതല്ല. പലപ്പോഴും ഞങ്ങൾ തമ്മിൽ പാർലമെൻറ്റിൽ കാണുന്നുണ്ട്, നിങ്ങൾ നമ്മുടെ കൂടെ പറയേണ്ടതാണ് എന്നൊക്കെ തമാശ രൂപത്തിൽ പറയാറുണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ അഭിപ്രായം എന്ന് പറയുന്നത് ഒരു പിന്നെ മോശപ്പെട്ട അഭിപ്രായമായിട്ട് ഞാൻ കാണുന്നില്ല. അവർ കൂടി ഈ മുന്നണിയിൽ ഉണ്ടാകണം എന്ന് തന്നെ ആലോചിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റ് സ്ഥാനമാനങ്ങൾ അങ്ങനെ പറയത്തക്കമുള്ള സ്ഥാനമാനങ്ങൾ എൻ്റെ കൈവശമില്ല എന്ന് വെച്ചാൽ ഞാൻ MP ആയി പിന്നെ പ്രവർത്തിക്കുന്ന അവസരങ്ങളിലൊക്കെ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ എല്ലാ ദിവസങ്ങളിലും കാണാറുണ്ട്. പല സമരങ്ങളും പിന്നെ നടത്തുന്ന കൂട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ് പിന്നെ ജോസ് കെ മാണി. ജോസ് കെ മാണി രാജ്യസഭാ മെമ്പറാണെന്ന് പറഞ്ഞാലും അവിടെ ഉണ്ടാകുന്ന ഓരോ സമരവും, പാർലമെൻറ്റിന് പുറത്ത് നടക്കുന്ന ഓരോ സമരത്തിൻ്റെയും മുന്നണിയിൽ നിൽക്കുന്ന ആളാണ് ജോസ് കെ മാണി. അപ്പോഴൊക്കെ കാണുന്ന അവസരത്തിൽ ഞങ്ങളൊക്കെ അഭിപ്രായങ്ങൾ തമാശ രൂപത്തിൽ പറയാറുണ്ട്. ആ തമാശ രൂപത്തിൽ പറഞ്ഞ അഭിപ്രായങ്ങൾ അത് കുറേ കൂടി ഗൗരവത്തോടു കൂടി എടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്.
തമാശ രൂപേണ പറയുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു മനോനില, അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷയൊക്കെ എങ്ങനെയാണ്? അദ്ദേഹം ഒരു മടങ്ങി വരവിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണോ?
അല്ല, അതേക്കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. അതേക്കുറിച്ച് ഞങ്ങൾ കൂട്ടായി ആലോചിക്കണം. കൂട്ടായി ഞാൻ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞു എന്ന് കരുതി ആ രൂപത്തിൽ തന്നെ വരണമെന്ന് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അതിനെ പാർട്ടി UDF convener എന്നുള്ള നിലയിൽ അത് പാർട്ടിയിലും ചർച്ചയുണ്ടാകണം, പാർട്ടിയുടെ അംഗീകാരം ഉണ്ടാകണം. ആ പാർട്ടിയുടെ അംഗീകാരം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അങ്ങനെയുള്ള ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരുമുണ്ട്. ആ മുതിർന്ന നേതാക്കന്മാരുമായി ഒക്കെ അഭിപ്രായ സമന്വയം ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് പോവാം.
ഈ ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ ജോസഫ് ഗ്രൂപ്പ്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഏതെങ്കിലും രീതിയിലൊരു തടസ്സവാദം ഉന്നയിക്കുമെന്ന് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അല്ല, ഞാൻ ഈ UDF convener സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം UDFൻ്റെ യോഗം ഇതുവരെ വിളിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അതിനുള്ള സമയമായില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായി ആലോചിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടി സമയം വെച്ചുകൊണ്ടാണല്ലോ UDFൻ്റെ യോഗം ഞങ്ങൾ കൂടേണ്ടത്. കൂടിയതിന് ശേഷമല്ല പല അഭിപ്രായങ്ങളും പറയാൻ പറ്റുള്ളൂ. അവരങ്ങനെ മാറി നിൽക്കുന്നു, അവരങ്ങനെ ചിന്തിക്കുന്നു എന്നൊന്നും പിന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓരോ ആശയങ്ങൾ കാണും. ആ ആശയങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയാതെ ഒരാളിൻ്റെ മനസ്സ് ഇന്നതാണ്, ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറയാൻ ഒരു യോഗ്യതയുള്ള ഒരാളല്ല ഞാൻ. കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് പോവുക, അത്രയേ ഉള്ളൂ.
ശശി തരൂർ MP, അദ്ദേഹം ഇപ്പോൾ ചില, അതായത് ഈ പല ഘട്ടങ്ങളിൽ പോലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും പരസ്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അത് അദ്ദേഹം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നിലവിലെ തരൂരിനോടുള്ളൊരു കേരളത്തിലെ സംസ്ഥാന ഘടകത്തിൻ്റെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും?
അല്ല, അദ്ദേഹത്തെ പോലുള്ള ഒരു മുതിർന്ന നേതാവും ലോകപരിജ്ഞാനമുള്ള ഒരു നേതാവും എന്നുള്ള നിലയിൽ അദ്ദേഹം ഇന്ന തരത്തിൽ പറയുന്നു അല്ലെ ഇന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു, അതിനൊന്നും അഭിപ്രായം പറയാൻ ആളല്ല ഞാൻ. അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ച് അദ്ദേഹം പലതും പറഞ്ഞു കാണുമായിരിക്കും. ആ പറഞ്ഞത് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട്, പാർട്ടിയുടെ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. ഇപ്പം എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചു, ഈ പാർട്ടിക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ വളയത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ. അതല്ലാതെ കണ്ട് പുറത്തേക്ക് മാറി നിന്നുകൊണ്ട്, വളയം ഭേദിച്ചുകൊണ്ട് മാറി നിന്നുകൊണ്ട് അഭിപ്രായം പറയാൻ ഞാനില്ല. അദ്ദേഹത്തെ പോലുള്ള, അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹം UN secretary ആയിട്ടും മറ്റും മത്സരിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു അനുഭവ പരിജ്ഞാനമുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അദ്ദേഹത്തിനൊരു മറുപടി ഞാനില്ല. അദ്ദേഹം ചെയ്യാൻ പാടില്ലെന്നോ അദ്ദേഹം വേറൊരു തരത്തിൽ എന്നൊന്നും പറയാൻ ഞാനില്ല. അതൊക്കെ പാർട്ടിയുടെ മുതിർന്ന ഘടകങ്ങളുണ്ട്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അപ്പോൾ വർക്കിംഗ് കമ്മിറ്റി കൂടി എന്തെങ്കിലും ഒരു തീരുമാനം ഒക്കെ എടുക്കുന്നത് ആണ് അതിൽ അനുയോജ്യം. അത് നമ്മളെ അറിയിക്കുന്നതനുസരിച്ച് ഞങ്ങളും അതിന് വർക്കിംഗ് കമ്മിറ്റിയോടൊപ്പമല്ലേ ഞങ്ങൾ നിൽക്കേണ്ടത്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ പരസ്യ പ്രസ്താവന നടത്തുന്ന ഈ മുതിർന്ന നേതാക്കളെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ് പുതിയ നേതൃത്വത്തിന്.
തീർച്ചയായിട്ടും.
ഒരു തെരഞ്ഞെടുപ്പും ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണവും എന്നൊക്കെ പറയുമ്പോൾ വലിയ രീതിയിലുള്ള എല്ലാ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും ഇപ്പോൾ ഫണ്ട് റൈസിംഗ് എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. സ്വാഭാവികമായും തുടർച്ചയായി 2 തവണ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നൊരു പാർട്ടി, അതിൽ എങ്ങനെ നിങ്ങൾക്ക് ആ രീതിയിലൊരു ഫണ്ട് റൈസിംഗിലേക്ക് എത്താൻ അതിനുള്ളൊരു സാധ്യതകൾ എത്രത്തോളമായിരിക്കും?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് BJPക്കോ അല്ലെങ്കിൽ CPMനോ ഇവർക്ക് രണ്ടു പേർക്കും അവരുടെ കൈവശമുള്ള സമ്പത്ത് എടുത്തുകൊണ്ട് ചെയ്യുന്ന ജോലികൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ സമ്പത്തെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഞങ്ങളോടൊപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരാണ് ഞങ്ങളുടെ സമ്പത്ത്. അവരെ മുന്നണിയിൽ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ ശ്രീ അടൂർ പ്രകാശ് എന്ന നേതാവ് പലപ്പോഴും കോൺഗ്രസിന് ഈ ഫണ്ട് റൈസിങ്ങിന് പറ്റിയ ഒരു നേതാവാണ്. അങ്ങയുടെ കൂടി അങ്ങനെ രീതിയിലാണ് ഈ ഒരു കരക്കമ്പി.
അല്ല എന്നുള്ളതാണ്.
അപ്പോൾ UDF എന്ന നിർണായക പദവി, UDF convener എന്ന പദവിയിലിരിക്കുമ്പോൾ അതും അങ്ങയുടെ ഒരു സാന്നിധ്യം, അതായത് സുപ്രധാന പദവിയിലിരിക്കുന്ന അങ്ങയുടെ ഒരു സാന്നിധ്യം വലിയ രീതിയിൽ ഗുണം ചെയ്യില്ലേ പാർട്ടിക്ക്?
അല്ല, അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട. അങ്ങനെ ആ ഒരു ഫണ്ട് റൈസിങ്ങിൻ്റെ ആളൊന്നും അല്ല ഞാൻ. പിന്നെ ആളുകൾ പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി വരുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സഹായങ്ങൾ ഏറ്റുവാങ്ങി പാർട്ടിക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടും. അതല്ലാതെ കൊണ്ട് ഇന്ന തരത്തിൽ വാങ്ങി അല്ലെങ്കിൽ ഇന്ന തരത്തിൽ ഫണ്ട് റൈസിങ് നടത്തി പാർട്ടിയെ കൊണ്ടു നടക്കാം എന്നൊന്നും ഞങ്ങൾക്കങ്ങനെ ഒരു അമിതമായ വ്യാമോഹങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങളുടെ സമ്പത്തെന്ന് പറഞ്ഞ പാർട്ടി പ്രവർത്തകരാണ്.
ഈ കോൺഗ്രസിനെ കുറിച്ച് എപ്പോഴും മറുഭാഗത്ത് CPM ആയാലും BJP ആയാലും എപ്പോഴും പറയുന്നൊരു കോമൺ ആയിട്ടുള്ള ഒരു ആക്ഷേപം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പലരും രംഗത്തുണ്ട് എന്നാണ്.
ഒരു തെരഞ്ഞെടുപ്പ്, ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ 140 സീറ്റേ ഉള്ളല്ലോ ഇവിടെ. ഒരു 70 സീറ്റിന് മുകളിലോട്ട് വരേണ്ടേ? വന്നതിന് ശേഷമല്ല മുഖ്യമന്ത്രി ആരെ എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ കണ്ട് ഇപ്പം തന്നെ ഇന്ന ഇന്ന ആളാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ വേറൊരാളാണ് മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കേണ്ട ആവശ്യകത വരുന്നില്ല. അത് ആദ്യം ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത് ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ എല്ലാവരും കൂട്ടായി യോജിച്ചുകൊണ്ട് നിറവേറ്റിയെടുക്കുക എന്നുള്ളതാണ്. അത് നേതൃത്വത്തിലുള്ളവരും അതിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിച്ചു വന്നു എങ്കിൽ മാത്രമേ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നതിനെക്കുറിച്ചുള്ള ചിന്ത വരുന്നുള്ളൂ. അതല്ലാതെ ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്ന ആളായിക്കോട്ടെ അങ്ങനത്തെ ഒരു ചിന്ത തൽക്കാലം ആർക്കുമില്ല. അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ആലോചിക്കുന്നില്ല.
ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മറിയുന്നൊരു കാഴ്ചയാണോ കോൺഗ്രസ്സിലുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഗ്രൂപ്പിൻ്റെ ആളല്ല. എന്ന് വെച്ചാൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ആളായിരുന്നു, അതോടെ പറയാം. ഒരു സമയത്ത് ഞാൻ ഗ്രൂപ്പിൻ്റെ ആളായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ ഘട്ടം ഘട്ടമായി വന്നപ്പോൾ പാർട്ടിക്കുണ്ടാകുന്ന ക്ഷീണം എന്ത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ നിന്ന് വഴിതിരിഞ്ഞ് പോയ ഒരാളാണ് ഞാൻ. ഞാനൊരു പാർട്ടി, ഒരു ഗ്രൂപ്പിൻ്റെയും ഇന്ന ഗ്രൂപ്പിൻ്റെ വക്താവാണ്, അതൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് ഞാൻ വളരെ ഞാനത് പറയുകയല്ല, ആ തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് മാത്രം ഇപ്പോൾ തൽക്കാലം പറയാൻ പറ്റത്തുള്ളൂ, മറ്റുള്ള ആളുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എങ്കിലും ഈ പാർട്ടി ഇനിയും ഗ്രൂപ്പും പറഞ്ഞുകൊണ്ട് പോയിട്ട് ഒരർത്ഥമില്ല. എങ്ങനെയെങ്കിലും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക. അടിസ്ഥാനപരമായി പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നതാണ്. പാർട്ടി പ്രവർത്തകരുടെ ആഗ്രഹം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയാൽ അവർ കൂടെ നിൽക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഗ്രൂപ്പുകളൊന്നുമില്ല, പക്ഷേ ചില പ്രത്യേക വ്യക്തികൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന രീതിയിലാണല്ലോ വിമർശനങ്ങളൊക്കെ ഉയരുന്നത്.
അത് വിമർശനങ്ങൾ സ്വാഭാവികമായി പലതും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ അതിജീവിച്ചു കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമായി കോൺഗ്രസിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം.
പാർട്ടിയിലെ ചില ആൾക്കാർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ KC വേണുഗോപാലിനാണല്ലോ എല്ലാവരും പ്രതിക്കൂട്ടി നിർത്തുന്നത്.
അദ്ദേഹം ഈ പിന്നെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ആളുകളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി പല ആളുകളും ഞാൻ പുള്ളിയോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാകും. പക്ഷേ അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല. ഇപ്പോൾ എനിക്കും പറയാം, അല്ലെ വേറൊരാൾക്കും പറയാം, പിന്നെ കെ സി വേണുഗോപാലിൻ്റെ ആളാണ്. പക്ഷേ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആൾ എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസിൻ്റെ പരമോന്നതമായ ഒരു സ്ഥാനത്ത് ഇരിക്കുക മാത്രമല്ല, ആ പ്രസ്ഥാനത്തിന് കൊടുക്കേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കാൻ പോലും കഴിവുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച ആളുകളാണല്ലോ, കേരളത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച ആളുകളല്ലേ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ അത്തരത്തിലൊരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അങ്ങനൊരു പിന്നെ വിഷയങ്ങളൊന്നും ഞങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലമില്ല. നിങ്ങളെ പറഞ്ഞ് ഇത് ഒരു ചർച്ചയിലൂടെ ഏതെങ്കിലും തരത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ ഉണ്ടാക്കി വെക്കരുത്.
ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.